നിയമസഭാ തെരഞ്ഞെടുപ്പിലോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഡൽഹിയിൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിയുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. വോട്ടർ പട്ടികയിലെ തിരിമറി ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ ഡൽഹിയിൽ ഏറ്റവും പുതിയതായി രംഗത്തെത്തിയിരിക്കുന്നത് കേന്ദ്ര ഭരണകക്ഷിയായ BJP തന്നെയാണ്. BJPയുടെ ഡൽഹി സംസ്ഥാന പ്രസിഡന്റ് വീരേന്ദ്ര സച്ദേവയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം നേതാക്കൾ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷൻ അധികൃതരെ സന്ദർശിക്കുകയും പരാതി ബോധിപ്പിക്കുകയും അതിന്റെ പശ്ചാത്തലത്തിൽ ഒരു വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ വീരേന്ദ്ര സച്ദേവ ആരോപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡൽഹിയിൽ കഴിഞ്ഞ ഏതാനും ചില ദിവസങ്ങൾക്കുള്ളിൽ മാത്രം 5 ലക്ഷത്തിലേറെ അപേക്ഷകളാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ലഭിച്ചിരിക്കുന്നതെന്നും ഇതിൽ പലതും സംശയാസ്പദമായ അപേക്ഷകളാണ് എന്നുമാണ് BJPയുടെ ആരോപണം. അതോടൊപ്പം കെജ്രിവാളിനെ ലക്ഷ്യമിട്ട് മറ്റൊരു ഗുരുതരമായ ആരോപണവും BJP ഉന്നയിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ ദളിത് ഭൂരിപക്ഷ മേഖലകളിൽ വലിയ തോതിൽ വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളുടെ പേരുകൾ നീക്കം ചെയ്യാൻ കെജ്രിവാൾ മുൻകൈയെടുത്തു എന്നൊരു ആരോപണവുമായി BJP കഴിഞ്ഞ ദിവസമാണ് രംഗത്ത് വരുന്നത്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുമ്പാണ് ആം ആദ്മി പാർട്ടിയും അതിന്റെ അധ്യക്ഷനായ അരവിന്ദ് കെജ്രിവാളും വാർത്താ സമ്മേളനം നടത്തി തന്റെ മണ്ഡലം, അതായത് കെജ്രിവാൾ മത്സരിക്കുന്ന ന്യൂഡൽഹി അസംബ്ലി മണ്ഡലത്തിലടക്കം വലിയ തോതിൽ വോട്ടർ പട്ടികയിലെ തിരിമറിക്ക് BJP ശ്രമിക്കുന്നുണ്ട് എന്നൊരു ആരോപണവുമായി ആ വോട്ടർ പട്ടികയിൽ നിന്നും നോട്ടീസ് ലഭിക്കാതെ നീക്കം ചെയ്യപ്പെട്ട വ്യക്തികളെ ഉൾപ്പെടെ ഹാജരാക്കിക്കൊണ്ട് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ആരോപിച്ചത് അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ ന്യൂഡൽഹി അസംബ്ലി മണ്ഡലത്തിലടക്കം 13,000-ത്തോളം പുതിയ ആളുകളെ ചേർക്കാനുള്ള അപേക്ഷ BJP നൽകിയിട്ടുണ്ട് എന്നും അതോടൊപ്പം 5,500ഓളം പേരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാനുള്ള അപേക്ഷയും BJP കേന്ദ്രങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുമാണ്. ഇത് ഡൽഹി അസംബ്ലി മണ്ഡലത്തിലെ, ന്യൂഡൽഹി അസംബ്ലി മണ്ഡലത്തിലെ ഫലത്തിനെ അട്ടിമറിക്കാനുള്ള ഒരു നീക്കമായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചത്. അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ആരോപണത്തിൽ അല്പം കഴമ്പുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ന്യൂസ് ലോണ്ടറി എന്ന ദേശീയ മാധ്യമം നടത്തിയ പഠനത്തിൽ ന്യൂഡൽഹിയിൽ തന്നെ ഉൾപ്പെടുന്ന, ഡൽഹി സംസ്ഥാനത്ത് തന്നെ ഉൾപ്പെടുന്ന ചാന്ദിനി ചൗക്ക് ലോക്സഭാ മണ്ഡലത്തിൽ വൻതോതിൽ BJPക്ക് അനുകൂലമായ വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്നു എന്ന വസ്തുത ന്യൂസ് ലോണ്ടറി പുറത്തു കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇപ്പോൾ BJP തന്നെ വോട്ടർ പട്ടികയിൽ തിരിമറി നടക്കുന്നു എന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത് രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഡൽഹിയിൽ ഇന്ത്യ സഖ്യം ഈ ഘട്ടത്തിൽ ഒരു പിളർപ്പിലേക്ക് കടക്കുകയാണ് എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കോൺഗ്രസിന്റെ പ്രചരണത്തിനെത്തിയ അതിന്റെ മുതിർന്ന നേതാവ് രാഹുൽ ഗാന്ധി ഗുരുതരമായ ചില ആരോപണങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെ ലക്ഷ്യമിട്ട് ഉന്നയിക്കുകയുണ്ടായി. അരവിന്ദ് കെജ്രിവാൾ മോദിയുമായി താരതമ്യം ചെയ്ത രാഹുൽ ഗാന്ധി കെജ്രിവാളും മോദിയെപ്പോലെ പൊള്ളയായ വാഗ്ദാനങ്ങളാണ് നൽകുന്നതെന്നും ജാതി സെൻസസ്, അദാനി അടക്കമുള്ള വിഷയങ്ങളിൽ മോദിയെപ്പോലെ തന്നെ കെജ്രിവാളും മൗനം പാലിക്കുകയാണ് എന്നുമാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ മൈക്ക് കെട്ടി പ്രസംഗിച്ചത്. ഇതിനോട് അരവിന്ദ് കെജ്രിവാൾ വളരെ പക്വമായി ഒരു ട്വീറ്റിലൂടെ പ്രതികരിച്ചുവെങ്കിലും ഇത് വലിയ തോതിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. നിലവിൽ തന്നെ സഖ്യമില്ലാതെയാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ 2015 മുതലുള്ള ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 2015-ലും 2020-ലും ആം ആദ്മി പാർട്ടിയുടെ ഒരു ക്ലീൻ സ്വീപ്പ് വിക്ടറിക്കായിരുന്നു ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. മുഖ്യപ്രതിപക്ഷമായ BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 സീറ്റും വിജയിക്കാൻ സാധിക്കുന്ന ഡൽഹിയിൽ പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020-ൽ പോലും 10 സീറ്റ് തികച്ചു നേടാനായിട്ടില്ല എന്ന വസ്തുത നമ്മൾ മറക്കാൻ പാടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലടക്കം കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യത്തിലാണ് മത്സരിച്ചത്. പക്ഷേ ആ സഖ്യം ഫലം കണ്ടില്ല. പക്ഷേ ഡൽഹിക്ക് പുറത്ത് ചിലയിടങ്ങളിൽ ആ സഖ്യം വലിയ മാറ്റങ്ങൾക്ക് കാരണമായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം ഹരിയാനയായിരുന്നു. ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 5 സീറ്റുകൾ BJPയിൽ നിന്നും പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചത് ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ കൂടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്ന വസ്തുത നമ്മൾ മറക്കാൻ പാടില്ല. അതോടൊപ്പം ഗുജറാത്തിൽ പല സീറ്റുകളിലും BJPയുടെ വോട്ട് വിഹിതം കുറയ്ക്കാനായതും BJPയെ ഒരു സീറ്റിൽ പരാജയപ്പെടുത്താനായതും ഇതേ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം കാരണമാണ് എന്നതാണ് വസ്തുത. ഈ വസ്തുതകൾ മറന്നുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യാനുസരണം അരവിന്ദ് കെജ്രിവാളിനെ കടന്നാക്രമിക്കുന്ന ഒരു ശൈലി സ്വീകരിച്ചത്. നിലവിൽ തന്നെ ഇന്ത്യ സഖ്യത്തിലെ പ്രധാന സഖ്യകക്ഷികളായ സമാജ്വാദി പാർട്ടി, തൃണമൂൽ കോൺഗ്രസ്, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം എന്നിവർ ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത്തരമൊരു ഘട്ടത്തിൽ ദേശീയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി എന്തിനാണ് ഇന്ത്യ സഖ്യത്തിൽ പിളർപ്പുണ്ടാക്കുന്ന ഇത്തരമൊരു പരാമർശവുമായി രംഗത്ത് വന്നത് എന്നൊരു ചോദ്യം സമൂഹ മാധ്യമങ്ങളിലടക്കം പലരും ഉയർത്തുന്നുണ്ട്. എന്തായാലും ഡൽഹിയുടെ ചരിത്രം അത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമാണെങ്കിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ, വോട്ടർ പാറ്റേണിലെ മാറ്റങ്ങൾ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലടക്കം പ്രതിഫലിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും ഡൽഹിയിലെ ജനങ്ങൾ വോട്ട് ചെയ്യുക, അത് അവർ തുടർന്നു പോകുന്ന അതേ പാറ്റേണിൽ തന്നെ ആയിരിക്കുമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ ഒരു വിദഗ്ധനും ഇതുവരെ സാധിച്ചിട്ടില്ല. കാര്യം അത്ര വലിയ ശക്തമായ പോരാട്ടമാണ് ഡൽഹിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്ത, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ഇഡിക്ക് നൽകിക്കഴിഞ്ഞു എന്നതാണ്. അതായത് അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കുമെതിരായ നീക്കങ്ങൾ BJP ശക്തമാക്കുന്നു എന്നുകൂടി ഇതിനർത്ഥമുണ്ട്. എന്തായാലും ഡൽഹിയിൽ രാഷ്ട്രീയം കുഴഞ്ഞു മറിയുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. വോട്ടർ പട്ടികയിൽ തിരിമറി ആരോപിച്ച ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നതിന് പിന്നാലെ ഇപ്പോൾ BJPയും വോട്ടർ പട്ടികയിൽ തിരിമറി നടക്കുന്നു എന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.